നമസ്കാരം. ഇന്നത്തെ നമ്മുടെ കാഴ്ച റാണി കി വാവ് അഥവാ റാണിയുടെ പടവ് കിണറാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ കാട്ടിയ ഗുജറാത്തിൻ്റേതും ഭാരതത്തിലെ ഏറ്റവും പഴയതുമായ സൂര്യക്ഷേത്രം നിർമ്മിച്ച സോളങ്കി രാജവംശത്തിലെ രാജാവായ ഭീംദേവ് ഒന്നാമൻ്റെ ധർമ്മപത്നിയായ റാണി ഉദയമതി അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായി നിർമ്മിച്ചതാണ് റാണി കി വാവ് അഥവാ ഈ പടവ് കിണർ. മൊഢേര സൂര്യക്ഷേത്രത്തിൽ നിന്നും ഈ പടവ് കിണർ വരെയുള്ള ദൂരം മുപ്പത്തിയഞ്ച് പോയിൻറ്റ് എട്ട് കിലോമീറ്ററാണ്. ഗുജറാത്തിൻ്റെ ആദ്യ തലസ്ഥാനം പട്ടാനായിരുന്നു. ഒരമ്പലത്തെ തലതിരിച്ചു വെച്ചാൽ എങ്ങനെയിരിക്കും? അതുപോലെയാണ് റാണിയുടെ പടവ് കിണർ. ഇത് ഏഴ് നിലകളാൽ യോജിക്കപ്പെട്ടവയാണ്. നാലാമത്തെ ലെവലിലെത്തുമ്പോൾ അത് ഏറ്റവും ആഴമേറിയതാണ് എന്ന് മനസ്സിലാക്കും. അതിൽ നിർമ്മിച്ചിരിക്കുന്ന വലിയ ജലസംഭരണിയിൽ വെള്ളമെല്ലായ്പ്പോഴും നിറഞ്ഞു നിൽക്കുന്നതാണ്. വേനൽക്കാലത്ത് ജലസംഭരണിയിൽ മാത്രം തങ്ങി നിൽക്കുന്ന വെള്ളം മഴ വരുന്നതോടെ പടിക്കെട്ടുകൾ കയറി മുകളിലേക്ക് വരാൻ തുടങ്ങും. സോളങ്കി രാജവംശത്തിലെ മുഴുവൻ ആളുകളുടെയും അരികിൽ വെള്ളം എത്തിക്കുകയായിരുന്നു ഈ കിണറിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം. വാവുകളിൽ സുന്ദരി റാണി കി വാവ്, അതായത് പടിക്കിണറുകളിൽ ഏറ്റവും സുന്ദരമായത് റാണിയാൽ നിർമ്മിക്കപ്പെട്ട ഈ പടിക്കിണർ ആയിരുന്നു. പട്ടാനിലെ സരസ്വതി നദിക്ക് സമീപത്താണ് ലോക പൈതൃക കേന്ദ്രങ്ങളിലൊന്നായ റാണി കി വാവ്. അഹമ്മദാബാദിൽ നിന്നും നൂറ്റി ഇരുപത്തിയെട്ട് കിലോമീറ്റർ. ഇത് വെറുമൊരു കിണറല്ല, ഭൂമിയിലേക്ക് ആഴ്ത്തി വച്ചിരിക്കുന്ന കൊട്ടാരമാണ്. ദീർഘചതുരാകൃതിയുള്ള ഈ കിണറിന് അറുപത്തിനാല് മീറ്റർ നീളവും ഇരുപത് മീറ്റർ വീതിയും ഇരുപത്തിയേഴ് മീറ്റർ ആഴവുമുണ്ട്. വശങ്ങളിൽ വിശ്രമ സങ്കേതങ്ങളും നൃത്തമണ്ഡപങ്ങളുമൊക്കെയുള്ള ഏഴുനില മാളിക. ഇതിൽ അഞ്ഞൂറ് വലിയ ശില്പങ്ങളും ആയിരത്തിലധികം ചെറുശില്പങ്ങളുമുണ്ട്. ജലസംഭരണിയോട് ചേർന്ന് അനന്തശായിയായ വിഷ്ണുവിൻ്റെ അനന്യമായ ശില്പം കാണാം. ആയിരം ഫണങ്ങളുള്ള ആദിശേഷന്റെ മടിയിൽ മഹാവിഷ്ണു ശയിക്കുന്നു. വിഷ്ണുവിൻ്റെ അവതാരങ്ങൾ തന്നെയാണ് റാണി കി വാവിലെ ശില്പപരമ്പരയുടെ പ്രധാന പ്രതിപാദ്യം. ഇതിൽ വരാഹം, വാമനൻ, പരശുരാമൻ, കൽക്കി, ദുർഗ, അപ്സരസുകൾ, ഗണേശൻ തുടങ്ങിയവരുടെ ജീവൻ തുടിക്കുന്ന ശില്പങ്ങളുമുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുൻപേ ഭാരതീയ വാസ്തുവിദ്യ ലോകത്തെ അത്ഭുതപ്പെടുത്തിയതാണ്. രണ്ടായിരത്തി പതിനാലിലാണ് ഈ പടിക്കിണർ യുനെസ്കോ പൈതൃക പട്ടികയിൽ ഇടം നേടിയത്. ഭാരതീയ സംസ്കാരത്തിൻ്റെ വൈവിധ്യത്തിൻ്റെയും പുരാവസ്തു മികവിൻ്റെയും ഈ നിർമ്മിതി കാണാൻ സ്വദേശികളും വിദേശികളുമായ നിരവധി ആളുകൾ ഇവിടെ എത്തിച്ചേരാറുണ്ട്. രണ്ടായിരത്തി പതിനാറിലെ ഇന്ത്യൻ ശുചിത്വ സമ്മേളനത്തിൽ ഇത് ഇന്ത്യയുടെ വൃത്തിയുടെ ഐക്കണിക് പ്ലേസായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഇത് കേവലം ജലക്ഷാമത്തിൽ നിന്നും രക്ഷപ്പെടുന്നതിന് വേണ്ടി മാത്രം നിർമ്മിച്ചതല്ല. പ്രകൃതി ദുരന്തങ്ങളെയും യുദ്ധങ്ങളെയുമൊക്കെ അതിജീവിച്ച് ഇപ്പോഴും ഇത് നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ കുറ്റമറ്റ നിർമ്മാണ മികവ് തന്നെയാണുള്ളത്. നമ്മുടെ നൂറിൻ്റെ നോട്ടിൽ നോക്കിയാലും കാണാം റാണിയുടെ പടിക്കിണറിൻ്റെ ചിത്രം. ചരിത്രത്തിൽ സ്ത്രീക്ക് സ്ഥാനമില്ലെന്ന് പറഞ്ഞ് ഭാരതത്തിനെതിരെ വിരൽ ചൂണ്ടുന്നവരറിയണം ഉദയമതി എന്ന മഹാറാണിയെ. ജലസംരക്ഷണം മാത്രമല്ല, കലാ, സംസ്കൃതി, ജീവിതങ്ങളുടെ പ്രതീകം ഇവയെല്ലാമാണ് റാണി കി വാവ്. ആയിരത്തി മുന്നൂറ്റി നാലിൽ ജൈൻമുനി മേരുതുങ്ക് തൻ്റെ പുസ്തകമായ ചിന്താമണിയിൽ റാണി കി വാവിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. ട്രാവലേഴ്സ് ഇൻ വെസ്റ്റേൺ ഇന്ത്യ എന്ന പുസ്തകത്തിൽ ജെയിംസ് റൂട്ട് റാണി കി വാവിലെ അത്ഭുതങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. ഇവയിലെ മൂർത്തികല മൗണ്ട് അബുവിലെ വിമൽവാ സാഹിബ് മന്ദിരത്തിൻ്റെയും മെഡോരയിലെ സൂര്യമന്ദിരത്തിൻ്റെയും തുല്യമായിട്ടുള്ളതാണ്. ഇരുന്നൂറ്റി പന്ത്രണ്ട് തൂണുകളുള്ള ഈ മഹലിന് ഏഴ് നിലകളുണ്ട്. ഈ മഹൽ മുഴുവൻ ബ്രഹ്മാണ്ടത്തെയും നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ദേവീദേവത, ആകാശത്തിലെ പക്ഷികൾ, പുരുഷൻ, മഹിള, സാധു, മൃഗങ്ങൾ, പക്ഷി, മത്സ്യം, മരങ്ങൾ, പുല്ല് എന്നിവയ്ക്കൊപ്പം പല ഹിന്ദു ദേവതകളെയും കാട്ടിത്തരുന്നു. ബ്രഹ്മാവ്, വിഷ്ണു, ഗണേശൻ, കുബേരൻ, ലകൂഷിക്, ഭൈരവൻ, സൂര്യൻ, ഇന്ദ്രൻ, ഹയഗ്രീവൻ തുടങ്ങിയ ദേവതകളും സരസ്വതി, പാർവതി, ലക്ഷ്മി, ചാമുണ്ട, ക്ഷേമങ്കിരി, സൂര്യാണി, സത്മാത്രിക, മഹിഷാസുരമർദ്ദിനി, മാതുർഗ പോരാത്തതിന് മഹാവിഷ്ണുവിൻ്റെ മൂർത്തികളും അനവധിയുണ്ട്. അനന്തശായിയായ വിഷ്ണു, വിശ്വരൂപ ദർശനം നൽകുന്ന വിഷ്ണു, ദശാവതാര മൂർത്തികളായിട്ടുള്ള വിഷ്ണു, അങ്ങനെ അനവധി നിരവധി ഭാവങ്ങളിൽ നമുക്ക് വിഷ്ണുവിനെ ദർശിക്കാവുന്നതാണ്. ബ്രഹ്മ, സാവിത്രി, ഉമാമഹേശ്വരി, ലക്ഷ്മി നാരായണൻ എന്നിവരെയും നമുക്കിവിടെ കാണാം. വിശേഷ രൂപത്തിൽ കാണേണ്ട മൂർത്തികളിൽ അർദ്ധനാരീശ്വരനും നവഗ്രഹങ്ങളുമുണ്ട്. ചുവരുകളിൽ കാണുന്ന പ്രത്യേക ഡിസൈനുകളാണ് ലോകപ്രശസ്തമായ പാട്ടേൺ സാരികളുടെ ഡിസൈനായി നിർമ്മാതാക്കൾ തിരഞ്ഞെടുത്തത്. ഇന്നും അവയുടെ മൂല്യം വളരെ വലുതാണ്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ നമ്മുടെ നൂറ് രൂപ നോട്ടിൽ ഈ പടിക്കെട്ട് കിണർ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ആയിരത്തി അറുപത്തിയെട്ടിൽ നിർമ്മാണം പൂർത്തിയാക്കിയ റാണി കി വാവ് വെറുമൊരു കിണറല്ല, ഭൂമിയിലേക്ക് ആഴ്ത്തി വച്ചിരിക്കുന്ന ഒരു കൊട്ടാരമാണ്. ഇടയ്ക്ക് സരസ്വതി നദി ഗതി മാറി ഒഴുകിയപ്പോൾ റാണി കി വാവ് കാഴ്ചകൾക്ക് അപ്രാപ്യമായി. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ ഒടുവിൽ Archaeological Survey of India Saraswati നദിയുടെ പഴയ അവശിഷ്ടങ്ങളെപ്പറ്റി പഠിക്കാൻ ഖനനം നടത്തുമ്പോഴാണ് ഈ കിണർ കണ്ടെത്തുന്നത്. കുഴിക്കുംതോറും അതിമനോഹരമായ ഈ കിണർ തൻ്റെ യഥാർത്ഥ രൂപങ്ങൾ കാട്ടിത്തുടങ്ങിയപ്പോൾ ഖനനം ചെയ്യുന്നവർ അത്ഭുത പരതന്ത്രരായി. വിദേശികളായ ചരിത്രകാരന്മാർ ആദ്യം കരുതിയത് ഇതൊരു ക്ഷേത്രമാണെന്നാണ്. പിന്നീടാണ് മനസ്സിലായത് ഭൂഗർഭ ജലശേഖരമാണ് എന്നത്. നിർമ്മാണ രംഗത്തെ ഒരു വലിയ വിസ്മയമായിട്ടാണ് യുനെസ്കോ റാണി കി വാവിനെ കാണുന്നത്. അക്കാലത്തെ സാങ്കേതിക വിദ്യയുടെ വളർച്ചയും ജലദൗർബല്യത്തിൻ്റെ പരിഹാരവും മറ്റെങ്ങും കാണാൻ സാധിക്കാത്തതാണ്. ഭൂമിക്കടിയിലേക്ക് ഏഴ് നിലകളായിട്ടാണ് റാണി കി വാവ് നിർമ്മിച്ചിരിക്കുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇത്രയും വളർന്ന വാസ്തുവിദ്യയും സാങ്കേതിക തികവും നമ്മുടെ രാജ്യത്തിനുണ്ടായിരുന്നു എന്ന് വിളിച്ചോതുന്നതാണ് ഈ പടവ് കിണർ. പ്രകൃതി ദുരന്തങ്ങളെയും വിദേശാക്രമണങ്ങളെയും ഒക്കെ നേരിട്ട് ഇപ്പോഴും ഇത് നിലനിൽക്കുന്നു എങ്കിൽ അതിനു പിന്നിൽ ഇതിൻ്റെ നിർമ്മാണ തികവ് തന്നെയാണുള്ളത്. കാലത്തെ അതിജീവിച്ച് നിൽക്കുന്ന ഇവിടുത്തെ മൂർത്തികൾ. പടവ് കിണറിൻ്റെ ഏറ്റവും താഴത്തെ പടിയിൽ നിന്നും തുറക്കുന്ന ഒരു തുരങ്കം പത്താനടുത്തുള്ള സിത്തപ്പൂരിലേക്കാണ് വഴി തുറക്കുന്നത്. യുദ്ധസമയത്തും മറ്റത്യാവശ്യ ഘട്ടങ്ങളിലും പുറത്തു കടക്കുക എന്ന ലക്ഷ്യമാണ് ഇതിനുണ്ടായിരുന്നത്.
രണ്ടായിരത്തി പതിനാറിൽ ഏറ്റവും വൃത്തിയായി സൂക്ഷിക്കുന്ന ചരിത്ര സ്മാരകങ്ങളുടെ പട്ടികകളിലൊന്നായി ഇതിനെ തിരഞ്ഞെടുത്തു.
ഇവിടുത്തെ ഓരോ ശില്പവും വിശേഷമായ ഒരു കാര്യം നമ്മളോട് പറയുന്നതായി നമുക്ക് തോന്നും. ഭാരതീയ സ്ത്രീകളുടെ പതിനാറ് ശൃംഗാരങ്ങൾ വളരെ സുന്ദരമായി ആലേഖനം ചെയ്തിരിക്കുന്നു. ലിപ്സ്റ്റിക് ഇടുന്ന സ്ത്രീ, ചുവരിലെ പ്രൊട്ടാക്ടർ രൂപങ്ങൾ, ഒപ്പം തന്നെ വിശ്വകർമാവിൻ്റെ മനോഹരമായ മൂർത്തികളും നമുക്കിവിടെ കാണാം. അദ്ദേഹത്തിനെ വളരെ സൂക്ഷ്മമായി നോക്കിയാൽ മനസ്സിലാക്കാം അദ്ദേഹത്തിൻ്റെ കയ്യിലിരിക്കുന്ന ഉപകരണം ഇന്ന് കെട്ടിട നിർമ്മാണ മേഖലയിലും മറ്റും പരക്കെ ഉപയോഗിക്കുന്ന കട്ടർ മെഷീനാണ്. മറ്റൊരു ശില്പത്തിൽ കാട്ടിയിരിക്കുന്നത് വസ്തു അളന്ന് തിട്ടപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ഉപകരണത്തിൻ്റെ ഏറ്റവും ആധുനികമായ ഭാവമാണ്. അതുപോലെ ഗർഭിണിയുടെ വയറ്റിലെ കുട്ടിയുടെ ചലനവും ശബ്ദവും അറിയാൻ ഉപയോഗിക്കുന്ന യന്ത്രത്തിൻ്റെ പ്രയോഗം, ലിപ്സ്റ്റിക് ഇടുന്ന മഹിള, ടോർച്ച് തെളിക്കുന്ന വ്യക്തി, അങ്ങനെ എത്രയെത്ര ശില്പങ്ങൾ. കുറഞ്ഞ സമയത്തിനുള്ളിൽ ഇത്രയും കാര്യങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞുവെങ്കിൽ കുറേയേറെ സമയമെടുത്താൽ ഓരോ ശില്പങ്ങളിലും എത്രയെത്ര അത്ഭുതങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഈ ശില്പങ്ങൾ കാലത്തിന് മുമ്പേ സഞ്ചരിച്ച ശില്പങ്ങളോ അതോ അക്കാലത്തും ഉപയോഗത്തിലുണ്ടായിരുന്ന രീതികളോ എന്ന് കാഴ്ചക്കാരനെ ആശയക്കുഴപ്പത്തിലാക്കുന്നവ തന്നെയാണ്. എന്തായാലും നമ്മളെക്കാളേറെ ചിന്താശക്തിയും കർമ്മകുശലതയുമുള്ള തലമുറകൾ നമുക്ക് മുമ്പേ ഇവിടെ ഉണ്ടായിരുന്നു എന്നത് വ്യക്തമാണ്. സാങ്കേതിക വിദ്യകളുടെ മുഴുവൻ അവകാശവും വിദേശികളുടെ തലയിലേക്ക് വെച്ചു കൊടുക്കും മുമ്പ് ഇത്തരം കാഴ്ചകൾ കൂടി നമ്മുടെ നാട്ടുകാർ കണ്ടിരിക്കണം. പുത്തൻ കാഴ്ചകളുമായി വീണ്ടും എത്താമെന്ന പ്രതീക്ഷയിൽ നന്ദി, നമസ്കാരം.